ചന്തമവൾ. നക്ഷത്ര കണ്ണുള്ള കിളിപാടും മൊഴിയുള്ള, നക്ഷത്ര കണ്ണുള്ള കിളിപാടും മൊഴിയുള്ള, പാറുന്ന ശലഭമവൾ, പാറുന്ന ശലഭമവൾ. അതെ, അവൾക്ക് മതമില്ല, രാജ്യമില്ല. അവളുടെ മാതാപിതാക്കൾ വ്യത്യസ്ത മതസ്ഥരാണ്, വ്യത്യസ്ത രാജ്യക്കാരാണ്. പഠനകാലത്തെ പ്രണയം. മതവും രാജ്യവും ആ പ്രണയത്തിന് അതിർവരമ്പുകൾ നിശ്ചയിച്ചില്ല. അവർ വിവാഹിതരായി. ദാവീദിന്റെ നാട്ടിലേക്ക് ഫാത്തിമ പറന്നകന്നു. അവളുടെ അമ്മ തനിച്ചായി. അച്ഛൻ മരിച്ചതിൽ പിന്നെ അമ്മയാണ് അവളെ നോക്കി വളർത്തിയത്. അല്ലാലിലുള്ള മുരുകുമ്പോഴും അല്ലലില്ലാതെ വളർത്തിയമ്മ, അച്ഛനില്ലാത്തോരാ പൊന്നുമോളെ നെഞ്ചോട് ചേർത്തു വളർത്തിയമ്മ, നെഞ്ചോടു ചേർത്തു വളർത്തിയമ്മ. പഠിക്കാൻ മിടുക്കിയായിരുന്നു ഫാത്തിമ. ഉന്നത വിദ്യാഭ്യാസത്തിനായി അവൾ തിരഞ്ഞെടുത്തത് ദാവീദിന്റെ നാടായിരുന്നു. തന്റെ മകളുടെ ഭാവിക്ക് താൻ ഒരിക്കലും ഒരു തടസ്സമാകില്ലെന്ന് ആ അമ്മ തീരുമാനമെടുത്തിരുന്നു. അവൾ ഭർത്താവിനൊപ്പം പോയതിൽ പിന്നെ വല്ലാത്തൊരൊറ്റപ്പെടലാണ്, അർത്ഥമില്ലാത്ത ജീവിതം.